തലശ്ശേരി നഗരസഭ കയ്യാത്തെ വാർഡ് കൗൺസിലർ ഷാലിമ ടീച്ചറുടെ കൗൺസിലർ ഓഫീസ് കയ്യാത്ത് റോഡിൽ നഗരസഭ ചെയർമാൻ കാരായി ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
അത് കായത്ത് റോഡിൽ ഇവിടെ വെച്ച് പരിപാടി നടത്താൻ വളരെ സന്തോഷം. ഞാൻ വളരെ ചെറുതായിരുന്നു, തൊട്ടടുത്ത സ്ഥലത്ത് ജോലി ചെയ്ത ആളാണ്. പബ്ലിക് സർവീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി 22 വയസ്സ് കഴിഞ്ഞ് വന്ന് ജോലി ചെയ്ത ആളാണ്. അതുകൊണ്ട് ഈ പ്രദേശങ്ങളിലെ മിക്ക സ്ഥലവും എനിക്ക് നേരിട്ട് അറിയുന്ന സ്ഥലമാണ്. പലർക്കും എന്നെ അറിയായിരിക്കും, ആൺ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അറിയാമാണ്. അതുകൊണ്ട് ഇങ്ങനെ സംഭവത്തിൽ ആദ്യമായി പങ്കെടുക്കുന്നതിന് മറ്റൊരു സ്ഥലത്തുമില്ല സന്തോഷവും. ഇതുവഴി എത്ര യാത്ര ചെയ്യുന്നുള്ളതുണ്ട്. അതാണ് ഷാലിമ ടീച്ചർ ഒരു ദൗത്യമാണ് നിർവഹിച്ചതെന്ന് ഞാൻ ഉദ്ഘാടന ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊരു മാതൃകാപരമായ പ്രവർത്തനമാണ്. ഒരു കൗൺസിൽ സ്വന്തമായ ഒരു ഓഫീസ് പൊതുജനങ്ങൾ ആവശ്യം നിർവഹിക്കാൻ ഒരിടം ഉണ്ടാക്കിയെടുത്ത ചെറിയൊരു കാര്യമല്ല. സാധാരണ വാർഡുകളിലെ ആവശ്യക്കാരെല്ലാം നഗരസഭയിൽ പോകണം എന്ന് ആലോചിക്കുമ്പോൾ തന്നെ പലതും ഉപേക്ഷിക്കും. വേണ്ട, പോകാൻ കഴിയില്ല, കാരണം ദൂരെ പോകണമല്ലോ. അല്ലെങ്കിൽ വാർഡ് കൗൺസിലറെ തേടി പിടിക്കുകയാണെങ്കിലും ഒരു പരിശ്രമം ഉപേക്ഷിക്കും. അങ്ങനെ പല വാർഡുകളിലുള്ള പല ജനങ്ങളും നമ്മുടെ ആവശ്യങ്ങൾ മുമ്പിൽ വരുമ്പോൾ എങ്ങോട്ട് പോകണം എന്നുള്ള ഒരു അങ്കലാപ്പുണ്ടാവും. അതിന് വലിയൊരു പരിഹാരമാണ് വാർഡിനകത്ത് തന്നെ കൗൺസിലർക്ക് ഓഫീസ് എന്ന് പറയുന്നത്. ഒരു ചെറിയ കാര്യമല്ല. അത് ആരംഭം കുറിച്ചുകൊണ്ട് ഷാലിമ ടീച്ചറെ വ്യക്തിപരമായി അനുമോദിക്കുക. എല്ലാ കൗൺസിലർമാർക്കും മാതൃകയാക്കാവുന്നതാണ്. 53 വാർഡിനകത്തും കൗൺസിലർമാരുടെ ഓഫീസും ഒരു സേവന കേന്ദ്രം തുറക്കുമ്പോൾ ജനസേവനത്തിന്റെ വിസ്തൃതി വർദ്ധിക്കുക.
ഇതോടനുബന്ധിച്ചുള്ള സേവന കേന്ദ്രം ഉദ്ഘാടനം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ലത്തീഫ് നിർവഹിച്ചു. ഷാലിമ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. A K Abutty Haji, C K P Ahmed Anwar Cheruvakkara, Rasheed Kariyadan, Thafleem Maniyat, കൗൺസിലർമാരായ റാഷിദ ടീച്ചർ, ഷംസീന, സെറീല, ഹെൻറി മാസ്റ്റർ, മുസൈറ കരിയാടൻ, റഹ്മാൻ തലായി, ഷഹനാസ് മൻസൂർ, നൂറ ടീച്ചർ, റുബ്സീന എന്നിവരും ടി എൻ റഹീൻ, സൈനുദ്ദീൻ കായത്ത്, ഷഹബാസ് കായത്ത്, സജീർ കല്ലകത്ത്, മൻസീർ, സജിൻ ഷാ, മുംതാസ, റമീസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹാരിസ് ഹാജി സ്വാഗതവും നൌഷാദ് കായത്ത് നന്ദിയും പറഞ്ഞു.